ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ brother Shaiju Adappally, Ernakulam Saint Mary's prayer ministry യിൽ നിന്ന്. വിശപ്പിന്റെ വിളി. നോയമ്പ് കാലം വിശുദ്ധ വാരത്തിലേക്ക് നമ്മൾ കടന്നു നിൽക്കുമ്പോൾ ഉപവാസത്തിന്റെയും ത്യാഗത്തിന്റെയും പങ്ക് വഴിക്കലകളിലും നാൽക്കവലകളിലും വിശന്ന് പൊരിയുന്ന അന്തിയുറങ്ങുന്ന പാവപ്പെട്ടവർക്ക് വേണ്ടി. ഈ ലോകത്തിലെ ഏറ്റവും വലിയ വിളിയാണ് വിശപ്പിന്റെ വിളി, അല്ലേ? അതിനെ വല്ല ഒരു വിളിയില്ല. അപ്പോൾ ആ പൊരിവയറുകളുടെ ആ വിശപ്പകറ്റാൻ വേണ്ടി നമ്മുടെ കൂട്ടായ സംരംഭം ഈ നോയമ്പുകാല പ്രവർത്തനങ്ങളുടെ പരിഹാര പ്രവൃത്തികൾ ഭക്ഷണപ്പൊതികളുമായിട്ട് നമ്മൾ കലൂര്, പാലാരിവട്ടം, കലൂര്, എറണാകുളം നോർത്ത്, സൗത്ത് ഭാഗങ്ങളിലൂടെ പതിവ് പോലെ തന്നെ ചുറ്റി സഞ്ചരിച്ച് അർഹരായവർക്ക് ഭക്ഷണ പാക്കറ്റുകൾ എത്തിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഈ സംരംഭത്തിൽ സഹായിച്ച എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. സ്വീകരിക്കുന്ന ഈ കരങ്ങളെയും ആ വ്യക്തികൾക്കും ഇത് അനുഗ്രഹ കാരണമായിട്ട് തീരട്ടെ. എല്ലാവരുടെയും നിയോഗങ്ങൾ ചേർത്ത് പ്രാർത്ഥിക്കുന്നു. വീണ്ടും ഏപ്രിൽ മാസം 6-ാം തീയതിയും ആണ് തുടർന്ന് ഭക്ഷണവുമായിട്ട് നമ്മൾ കടന്നു പോകുന്നത്. നന്ദി, നമസ്കാരം.